വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ. എന്റെ അടിമ എന്നെക്കുറിച്ച് നിങ്ങളോട് ചോദിച്ചാൽ, എന്നെക്കുറിച്ച് നിങ്ങളോട് മുഹമ്മദേ നിങ്ങളോട് ചോദ്യത്തിന്റെ രൂപം എന്താണ്? ഉദാഹരണത്തിന് അള്ളാഹ് ദൂരമാണോ, അള്ളാഹ് അടുത്താണോ, അള്ളാഹ് വിളിച്ചാൽ കേൾക്കുമോ, അള്ളാഹിനോട് എങ്ങനെ വിളിക്കണം, അള്ളാഹിനോട് എങ്ങനെ പ്രാർത്ഥിക്കണം, ഇങ്ങനെ ഒരാൾ ചോദിച്ചാൽ എന്താണ് നിങ്ങൾ മറുപടി പറയേണ്ടത്? അള്ളാഹ് പറയുന്നു ഫഇന്നി ഖരീബ്, ഞാൻ തന്നെ അവർക്ക് മറുപടി നൽകാം. അള്ളാഹ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ റസൂലുള്ളാഹിനോട് ആരെങ്കിലും വന്ന് ചോദിച്ചാൽ അള്ളാഹ് റസൂലിനോടാണ് മറുപടി പറയാൻ പറയൽ. ഇവിടെ അള്ളാഹിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അള്ളാഹ് റസൂലിനോട് മറുപടി പറയാൻ പറഞ്ഞില്ല. പിന്നെയോ അടിമകളെ കേട്ടോളീൻ, ഞാൻ നിങ്ങളിലേക്ക് അടുത്ത ആളാണ്. ഫഇന്നി ഖരീബ്. ഇത് റമദാനിന്റെ ആയത്തിലാണ്, നോമ്പിന്റെ ആയത്തിലാണിത്. മനസ്സിലായില്ലേ? ഫഇന്നി ഖരീബ്, ഞാൻ നിങ്ങളിലേക്ക് അടുത്തവനാണ്. ഉജീബു ദഅവത്തദ്ദാ, നിങ്ങൾ പ്രാർത്ഥന നടത്തുമ്പോൾ, നിങ്ങൾ ചോദിക്കുമ്പോൾ ചോദ്യത്തിന് മറുപടി ഞാനാണ് നൽകുക. അതുകൊണ്ട് ഇത് നിങ്ങൾ പറയുന്നതൊന്നും ശിർക്കല്ല, അതൊക്കെ ഇടതേടലാണ്. അതുകൊണ്ടൊന്നും പ്രയാസം വരാൻ പോകുന്നില്ല, അപകടം വരാൻ പോകുന്നില്ല, അത് മനസ്സിലാക്കിയെടുത്ത് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് കൈ മലർത്തുന്നവരുണ്ട്. അതിന് മറുപടി അള്ള തന്നെ പറയുന്നുണ്ട്. എന്താണ് ശിർക്ക്, എന്താണ് തൗഹീദ്? ഈ ശിർക്കിന്റെ നിർവചനം ഖുർആനിലുണ്ട്. ശിർക്കിന്റെ നിർവചനം ഖുർആനിലുണ്ട്. എന്താണ് അത് ആയത്ത്? എല്ലാവർക്കും പരിചയമുണ്ടാവേണ്ട ആയത്താണ്. ഏതാണത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അള്ളാഹുവിന്റെ കാവലിനെ ചോദിക്കണം നാം. അത്തരം ആയത്തുകൾ, സുബ്ഹാനല്ലാഹ്, ആയത്തുകൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടി ഇബ്ലീസ് മനക്കെടും. ഇൻ തദ്ഉഹും, അള്ളാഹു അല്ലാത്തവരോട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, അത് മൊയ്തീൻ ശൈഖ് ആവട്ടെ, റിഫായി ശൈഖ് ആവട്ടെ, ബിംബങ്ങളാവട്ടെ, ജിന്നുകളാവട്ടെ, മലക്കുകളാവട്ടെ, ആരായിരുന്നാലും വിരോധമില്ല. ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുന്നതല്ല. വലൗ സമീഉ, ഇനി കേട്ടാ തന്നെ എപ്പോൾ കേൾക്കുക? അഥവാ ഒരാൾ ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിച്ച് വിചാരിക്കുക, ജിന്ന് നമ്മുടെ കൂടെ ഉണ്ടല്ലോ അല്ലെ, പിശാച് നമ്മുടെ കൂടെ ഇല്ലേ? ജിന്ന് കേൾക്കാൻ സാധ്യതയുണ്ട്, മലക്കുകൾ നമ്മുടെ കൂടെ ഇല്ലേ? ഉണ്ട്, കേൾക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അയിനുമല്ല പറയാണ്, ഇനി അവർ കേട്ടാ തന്നെ മസ്തജാബൂലക്കും, അവർക്ക് മറുപടി പറയാനുള്ള അധികാരം ഞാൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അവർ മറുപടി പറയുന്നതും മറുപടി ചെയ്യുന്നതുമല്ല. അപ്പോൾ നിങ്ങൾ ഈ ചെയ്ത തെറ്റോ, നിങ്ങൾ ഈ മരിച്ചതായ അല്ലെങ്കിൽ ഈ ജീവിക്കുന്ന ആളായ ആരോടാണെങ്കിലും അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ ഷിട്ടികളോട് ചോദിക്കുക എന്നത് ശിർക്കാണ് എന്നതിലേക്ക് തെളിവാണ് ഈ പറയുന്നത്. അള്ളാഹ് പറയുന്നു, നിങ്ങൾ അങ്ങനെ കാട്ടിയാൽ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങൾ ആ ചെയ്ത ശിർക്കിൽ നിന്നിട്ട് അവർ കൂറുമാറും. അപ്പോൾ നിങ്ങൾ ആ ചെയ്ത കാര്യം എന്താണ്? ശിർക്കാണ്. നിങ്ങൾ ആ ചെയ്ത കാര്യം എന്താണ്? ശിർക്കാണ്. ഇതിന്റെ താരീഫ് മനുഷ്യന്മാർ നൽകേണ്ട ആവശ്യമുണ്ടോ? എന്താണ് ശിർക്കിന്റെ നിർവചനം മൗലവി എന്ന് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ മുസ്ലിയാരെ. ഇല്ല, ശിർക്കിന്റെ നിർവചനം അല്ലാഹ് പറയാണ്. ശിർക്കിന്റെ നിർവചനം ആരാധനകളുടെ മജ്ജയായ പ്രാർത്ഥന കാശിക്കുന്ന മൂത്രിക്കുന്ന മനുഷ്യന്മാരോട് ചെയ്യുക, അതാണ് ശിർക്കിന്റെ നിർവചനം. ആര് പറഞ്ഞു? അള്ളാഹ് പറഞ്ഞു ഖുർആനിൽ, നിങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിച്ചാൽ അവരത് കേൾക്കൂല, കേട്ടാ തന്നെ മറുപടി നൽകൂല. എന്നിട്ട് പറയാണ് യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ യക്ഫുറൂന ബിശിർക്കിക്കും, ആ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ച ആ മഹാത്മാക്കളാണെങ്കിൽ മഹാത്മാക്കൾ, ജിന്നുകളാണെങ്കിൽ ജിന്ന്, മലക്കുകളാണെങ്കിൽ മലക്ക്, അവരെല്ലാം എന്ത് ചെയ്യും? നിങ്ങൾ ചെയ്തതായ ആ ശിർക്കിൽ നിന്നിട്ട് അവർ കൂറുമാറും. ഞങ്ങൾ അവരോട് എന്നെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് മൊയ്തീൻ ശേഖ് പറഞ്ഞാൽ നമ്മൾ പെട്ടില്ലേ?
ആര് വിളിച്ച് പ്രാർത്ഥിച്ചാൽ അല്ലേ? 1000 പ്രാവശ്യം വിളിച്ചാൽ ഞാൻ പെട്ടെന്ന് മറുപടി നൽകുമെന്ന് പറഞ്ഞു എന്ന് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനിയെ കുറിച്ച് ഷിയാക്കൾ ഉണ്ടാക്കി കെട്ടിയുണ്ടാക്കിയതിനെ കായൽപട്ടണക്കാരന് പാടിയില്ലേ? അത് കേരളക്കാർ ഇപ്പോൾ ഏറ്റുപാടിക്കൊണ്ടേയിരിക്കുന്നുണ്ടല്ലോ, അറിവില്ലാത്തവര്. അള്ളാഹു ഹിദായത്തിലാക്കട്ടെ, അല്ലേ? എങ്ങനെയോടോ 1000 പ്രാവശ്യം വിളിച്ചാൽ പെട്ടെന്നാവാ? 1000 പ്രാവശ്യം വിളിച്ചാൽ എങ്ങനെ പെട്ടെന്നാവാ? അങ്ങനെയാണ് ഖുതുബത്ത് റാത്തീബ് പറയുന്നത്. ഒമൻ യുനാദി സിമി അൽഫം ബിഖൽബതിഹി അസ്മം ബിഹിമ്മതിഹി സർമൻ ലിഗഫവതിഹി അജബ്തുഹു മുസ്രിഅൻ. എന്നെ ഒരാൾ 1000 പ്രാവശ്യം വിളിച്ചാൽ ഉടനെ ഞാൻ മറുപടി നൽകുന്നു. 1000 വിളിക്കാൻ തന്നെ 2.5 മണിക്കൂർ വേണം, പിന്നെ എങ്ങനെ ഉടനെ ആവാ? അപ്പൊ എന്തെല്ലാം തോന്നിയാസം പറയുന്നെ, നമ്മളെ കൊണ്ട് ഷിയാക്കൾ പറയിപ്പിക്കന്നെ, പിശാചുകൾ പറയിപ്പിക്കന്നെ, നമ്മളെ കൗമ പറയന്നെ, നമ്മളെ കൗമ ചാടന്നെ, ഓടന്നെ, ഡാൻസ് ആടന്നെ, ഈ പേരിൽ ഒരിക്കലും അരുത്. ഇതൊക്കെ അപകടമാണ്, ഇത് ശിർക്കാണെന്ന് അള്ളാഹു തീർത്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് റമദാനിനെ സ്വീകരിക്കുന്ന വേളയിൽ, റമദാനിന്റെ ആദ്യ ദിവസത്തെ നാം സ്വീകരിക്കുന്നതായ വേളയിൽ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ടല്ലാതെ നാം നോമ്പ് പിടിച്ചാൽ നോമ്പ് മീതെ കേറൂല. അള്ളാഹ് തീർത്ത് പറഞ്ഞു, റസൂലുള്ള തീർത്ത് പറഞ്ഞു, ഈമാനൻ, ഈമാനോട് കൂടിയായിരിക്കണം. ഈമാനിന്റെ നിർവചനവും പഠിച്ചു നിങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങൾ ഇതേ ഗൗരവത്തിൽ ഗൗനിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ട് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും നാം നമ്മുടെ ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനുമുള്ള ചെങ്കൂറ്റവും തന്റെ ഇടവും ഒരുക്കവും തയ്യാറെടുപ്പും നമുക്ക് ഏവർക്കും അള്ളാഹു നൽകട്ടെ, നൽകട്ടെ, നൽകട്ടെ.